ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിൻ്റെ 19-ാം ദിവസമായി ഇന്ന് യേശു തമ്പുരാന് പുനഃസ്ഥാപിക്കുവാനുള്ള അധികാരമുണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാം വാക്യത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ക്ഷമിക്കുവാനും സുഖപ്പെടുത്താനുമുള്ള യേശു തമ്പുരാൻ്റെ അധികാരത്തെ പരീശന്മാർ ചോദ്യം ചെയ്തു. എന്നാൽ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും മേൽ തനിക്ക് അധികാരമുണ്ടെന്ന് അവൻ കാണിച്ചു. യേശു തമ്പുരാൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എല്ലാറ്റിനെയും ഭരിക്കുന്നവൻ്റെ അധികാരത്തിന് കീഴിലാണ് നാം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ചിന്തകളെ സമർപ്പിക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഉപേക്ഷിച്ച് നമ്മെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുവാനായിട്ടുള്ള ശക്തി അവനുണ്ടെന്ന് വിശ്വസിക്കുകയും അതുമൂലം എല്ലാ അധികാരവുമുള്ള അവനിൽ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെ, നമ്മുടെ ചിന്തകളെ ഭരമേൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.